കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വടക്കൻ മലബാറിൽ ആദ്യമായി യൂണിലാറ്ററൽ ബൈപോർട്ടൽ എൻഡോസ്കോപ്പി സ്പൈൻ ശസ്ത്രക്രിയ വിജയകരമായി നടത്തി വൈദ്യശാസ്ത്ര രംഗത്ത് ഒരു സുപ്രധാന നാഴികക്കല്ല് സൃഷ്ടിച്ചു. വിദഗ്ധ സ്പൈൻ സർജൻ ഡോക്ടർ ഹരികൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ അത്യാധുനിക ശസ്ത്രക്രിയ ഈ മേഖലയിലെ നൂതന സ്പൈൻ പരിചരണത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിച്ചു. ഡിസ്ക് ഡീകംപ്രഷനുകൾ, സ്പൈനൽ ഫ്യൂഷനുകൾ എന്നിവയ്ക്കുള്ള മറ്റ് താക്കോൽ ദ്വാര ശസ്ത്രക്രിയകളുടെ എല്ലാ പരിമിതികളും മറികടക്കുന്ന UBE ശസ്ത്രക്രിയ രണ്ട് ചെറിയ മുറിവുകളിലൂടെയാണ് ശസ്ത്രക്രിയ ചെയ്യുന്നത്. ഒരു മുറിവിലൂടെ ഓപ്പറേഷൻ ചെയ്യേണ്ട നാഡികളെ കാണിക്കുന്നതിനുള്ള ക്യാമറ കടത്തിവിടുന്നു. മറ്റൊന്നിലൂടെ ഓപ്പറേഷനു വേണ്ട ഉപകരണവും. മുറിവ് ചെറുതായതിനാൽ കുറഞ്ഞ രക്തസ്രാവം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൂടാതെ സാധാരണ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചുവരാനും സാധിക്കുന്നു എന്നതൊക്കെയാണ് UBE ശസ്ത്രക്രിയയുടെ പ്രത്യേകതകൾ. പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയകൾക്ക് പകരമായി കുറഞ്ഞ ഇൻവേസീവ് രീതിയാണ് UBE ശസ്ത്രക്രിയാ രോഗികൾക്ക് നൽകുന്നത്. ഇത് മെച്ചപ്പെട്ട ഫലങ്ങളിലേക്കും അവരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് വേഗത്തിൽ മടങ്ങുന്നതിനും സഹായിക്കുന്നുവെന്നും സ്പൈൻ സർജൻ ഡോക്ടർ ഹരികൃഷ്ണൻ പറഞ്ഞു. ലോകോത്തര മെഡിക്കൽ മുന്നേറ്റങ്ങൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും രോഗികളുടെ പരിചരണം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സമർപ്പണത്തിന്റെ ഭാഗമാണ് ഈ നേട്ടമെന്ന് CEO Niroop Mundayadan പറഞ്ഞു. News desk, HIVISION.